ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ എന്റെ പാചകവും പാചകവും അമ്മയുടെ സംശയങ്ങളും അമ്മയ്ക്ക് സംശയത്തിനുള്ള ഉത്തരം കൊടുത്തതും ചേട്ടന്റെ ടിപ്സ് ഇതെല്ലാം എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിനൊപ്പം തന്നെ ഞാൻ ഷോർട്ടിനകത്തും അഭിനയിക്കുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. അപ്പൊ നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
അങ്ങനെ നമ്മുടെ ഇളയ മകൻ കോളേജിലോട്ട് പോവാണ്. ടാറ്റാ. കോളേജിലോട്ട് പോകുന്നത് നമ്മുടെ പ്രയത്നം മൂലം ഒതെടുത്ത് ഇതെടുത്ത് കുഞ്ഞു വാവകളെയൊക്കെ കഷ്ടം. ടാറ്റ. ഉഴപ്പശങ്കരൻ അങ്ങനെ കോളേജിലോട്ട് പോയി. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ പൂക്കളൊന്നും കാണിച്ചില്ലല്ലോ. ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ റോസപ്പൂ. അടിപൊളിയല്ലേ ഈ റോസപ്പൂ? എങ്ങനെയുണ്ട്? എനിക്ക് പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിതൊന്നും കാണിക്കാത്ത കേട്ടോ. പൂക്കൾ കാണാൻ ഇഷ്ടമാണ്. ഇത് ഓറഞ്ച്. ഇതാ ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതാ ഇവിടെ നിൽക്കുന്നു. എല്ലാത്തേലും ഈ സമയം പൂവുണ്ടല്ലോ. എൻ്റെ വിശേഷമൊന്നും അല്ല, ഞാൻ വലിയ നോക്കിയിട്ടൊന്നും അല്ല പൂക്കളുണ്ടാകുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാത്തേലും പൂവുള്ളത് എന്തുകൊണ്ടാ? മഞ്ഞുകാലം വന്നതുകൊണ്ട് അല്ലേ? അപ്പോൾ ഒരു പുതിയ പൂ കാണിച്ചുതരാം. ഇത് നമ്മുടെ ഹെഡ് വെച്ചതാണ് ഇതിനകത്ത്. അപ്പോൾ ഹെഡിന് ഭയങ്കര സന്തോഷം. ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഇന്നലെ പറഞ്ഞു, ദാണ്ടടി ഞാൻ വെച്ചത്തെ പൂവുണ്ടായടി പൂവുണ്ടായടി. പാവമുണ്ടല്ലേ, ഭയങ്കര സന്തോഷമായി കാണും പൂവൊക്കെ. പൂ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇത് നമ്മുടെ ഐച്ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈയാണേ. ഇത് കണ്ടോ, ഇത് രണ്ട് കളറ്. എൻ്റെ ഒരു കളറ് ഞാനിവിടെ, എൻ്റെ കളറല്ല, ഞാനൊരെണ്ണം വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ വെച്ചത് കാണത്തില്ല, ചട്ടി വേറെയാക്കി രാമയുടെ ഹെഡ് മാറ്റി വെക്കും. അപ്പം ഞാൻ ദേഷ്യപ്പെടും. ഇനി നമുക്ക് നോക്കാം അടുത്തത്. അപ്പം നമുക്ക് നമ്മുടെ ഭവനത്തിലോട്ട് കയറിപ്പോകാം കേട്ടോ. അപ്പം നമ്മളൊരു പുതിയൊരു സാധനം കണ്ടുപിടിച്ചു കേട്ടോ. അത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മുടെ വണ്ടിയുടെ റിമ്മല്ലേ കേട്ടോ, റിമ്മും കമ്പിയും വെളുപ്പിക്കാനുള്ള ഒരു ടിപ്സാണ് കേട്ടോ.
റിമ്മും കമ്പി
അത് ശരിയായെങ്കിലേ ഞങ്ങൾ കാണിച്ചു തരത്തുള്ളൂ ആ ടിപ്സ്. അതായത് ഭസ്മവും വാളംപുളിയില്ലേ, രണ്ടും കൂടെ ശകലം വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കുക. കുതിർത്തിട്ട് തേച്ച് കഴിഞ്ഞ് പിടി അത് പിടിപ്പിക്കുക തേച്ച്.
പിടിപ്പിക്കണം.
എന്നിട്ടാണ് അതിൻ്റെ ബാക്കി പത്ത് മിനിറ്റ് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് അതിൻ്റെ മിനുക്ക് പരിപാടികൾ റെഡിയായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യും കേട്ടോ.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് ക്ലീൻ ചെയ്യും.
അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഫസ്റ്റ് ദാ ഇപ്പോൾ ഓടിയില്ലേ, അപ്പം അതിൻ്റെ പൊടി അഴുക്കും എല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് റെഡിയാക്കാം. നോക്കുവാണ്, റെഡിയായെങ്കിൽ നമുക്ക് കാണാം. അപ്പം നമ്മുടെ മത്തി കുഞ്ഞുങ്ങളെല്ലാം കഴുകാം കേട്ടോ. വെട്ടിയതായിരുന്നു, കഴുകിയെടുക്കാം. അപ്പോൾ അമ്മയുടെ ചോദ്യം എന്നായിരുന്നു?
മത്തി എന്നാ വളരാത്തതെന്ന് കുഞ്ഞായിട്ടിരിക്കുന്നത്.
കണ്ടോ, ഈ അമ്മയുടെ വിചാരം എപ്പോഴും എന്നെ ഇങ്ങനെ കുഞ്ഞു മത്തി കിട്ടുന്നേന്ന്. അപ്പം ഞാനൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിച്ചു, അമ്മ മൂന്ന് മക്കളെ പ്രസവിച്ചില്ലേ? പ്രസവിച്ചില്ലേ?
ആ, പ്രസവിച്ചു.
അപ്പം ഞങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പ്രസവിച്ചില്ലേ മക്കളെ?
ആ ആ, പ്രസവിച്ചു. ആ, എന്ന് പറ
അവര് അവരെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവത്തില്ലേ എന്ന് പറഞ്ഞ പോലാണ് മത്തിയുടെ കാര്യം.
ആ എന്ന് പറ എന്ന് പറഞ്ഞ പോലെ അല്ല.
ഒരു മത്തി തന്നെ അല്ല കുഞ്ഞായിട്ടിരിക്കുന്നത്.
ആ, ഇപ്പൊ പിടി കിട്ടി, ഇപ്പൊ പിടി കിട്ടി.
ഇപ്പൊ ഏകദേശം പിടി കിട്ടിയോ? ആ, അതാണ് പറഞ്ഞത്.
ആ ആ
അപ്പം നമുക്കിനി മത്തിയിലോട്ട് പോവാം കേട്ടോ. അപ്പം നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതൊരു
എന്നിട്ടാണ് മത്തി കഴുകാൻ പോകുന്നത്. അപ്പോഴേ നോക്കിക്കേ, എൻ്റെ പൊന്നെ, ഞാൻ ഇത്രയും വിശ്വസിച്ചിട്ടില്ല കേട്ടോ. കണ്ടോ, ഈ റിമ്മിൻ്റെ കാര്യമാണ് പറഞ്ഞത് കണ്ടോ. അപ്പം നല്ല നന്നായിട്ട് വെളുത്തു കേട്ടോ. ആദ്യം കാണിച്ചല്ലോ ഞാൻ എങ്ങനെ ഇരുന്നേന്നുള്ളത്. അപ്പൊ ഇത് ക്ഷമയുള്ളവർ മാത്രം പരീക്ഷിച്ചാൽ മതി കേട്ടോ. ചേട്ടൻ്റെ ക്ഷമ കെട്ടുപോയെന്ന് എന്നോട് പറഞ്ഞു. എന്നിരുന്നാലും വണ്ടിയോടുള്ള ആ ഭ്രമം കാരണം ഇരുന്ന് തുടച്ച് നല്ല മിനുക്കി എടുത്തു കേട്ടോ. അപ്പൊ അടിപൊളിയല്ലേ? ഇനിയും ഇനി തുടയ്ക്കാനുണ്ടല്ലേ, ഒന്നുകൂടെ തുടയ്ക്കാനുണ്ട് കേട്ടോ. എല്ലാം റെഡിയാക്കിയിട്ടു, ഇനി തുടച്ചാൽ മാത്രം മതി. അടിപൊളിയായില്ലേ? അപ്പം നമ്മുടെ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കും കേട്ടോ.
കഴിക്കുക.
കഴിച്ചോട്ടോ. അപ്പം ഞാൻ ചേട്ടൻ കുളിക്കാൻ പോയി, കുളിച്ചിട്ട് വന്നിട്ട് കഴിക്കാനാ. അതിനിപ്പുറം നമ്മുടെ പുളിയൊക്കെ അരിഞ്ഞു വെക്കാവേ. അപ്പോഴേ അമ്മ അവിടെ കഴിക്കുന്ന നേരത്ത് ഞാനിവിടെ കട്ടൻ ചായ ഇട്ടു കേട്ടോ. കട്ടൻ ചായ ഇടാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളെ കണ്ടുകൊണ്ട് എനിക്ക് അരിഞ്ഞില്ലെങ്കിൽ വിഷമാട്ടോ, സത്യം പറയാം. അപ്പം നിങ്ങളല്ലേ കാണത്തില്ലല്ലോ. ഇതാ നമ്മുടെ ഇരുമ്പപ്പുളി ഇന്നും എടുത്തിട്ടുണ്ട്. ഇരുമ്പപ്പുളിയും മത്തി സൂപ്പറാട്ടോ. തേങ്ങ അരച്ചങ്ങോട്ട് വെക്കാം നമുക്ക്. ഇവിടെ പുളി കൂടുവോ കൂടുവോ എന്നുള്ള ടെൻഷനേ വേണ്ട എനിക്ക്. കാരണം പുളി എത്രയാണേലും നമ്മുടെ ചേട്ടന് ഒരു പ്രശ്നവുമില്ല. പുളി ഇല്ലെങ്കിൽ ദേഷ്യം വരും, പുളി ഉണ്ടെങ്കിൽ ഒന്നും പറയത്തില്ല. അതാണ് എൻ്റെ ചേട്ടൻ്റെ ഗുണം അല്ലേ? അതൊരു ഭാഗ്യമല്ലേ? നമ്മുടെ അച്ഛൻ്റെ ഒക്കെ അടുത്ത് പുളിയും ഉപ്പും എല്ലാം ഒരുപോലെ നിന്നില്ലെങ്കിൽ ഭയങ്കര ദേഷ്യം വരും. പക്ഷെ ബോറ് കറിയൊക്കെ ആണെങ്കിൽ ദേഷ്യം വരും കേട്ടോ. അത് നമ്മൾ വെച്ച് കൊടുക്കത്തില്ലല്ലോ അല്ലേ? അപ്പൊ നമ്മള് ഇതൊക്കെ അരിഞ്ഞ ആ പിന്നുണ്ടല്ലോ, നമ്മള് ഇന്നലത്തെ ഇന്നലെ നെറ്റ് ലൈവ് വന്നില്ല ഞാന്. അപ്പൊ ഉണ്ടല്ലോ പതിനഞ്ച് മിനിറ്റ് ഇരുന്നോളെ. ബിന്നി എന്ന് പറയുന്ന കുട്ടി ഹായ് മാത്രം ഹായ് പറഞ്ഞു. അതിനോട് കൂടി എൻ്റെ അവിടം കൊണ്ട് സ്റ്റോപ്പായി കേട്ടോ ചാറ്റ്, ഈ നമ്മൾ മെസ്സേജ് വരുന്നത്. പിന്നെ ആരും കേറുന്നതും അറിയുന്നില്ല. എണ്ണം മാത്രം മേളിൽ കാണാം, പക്ഷെ കമന്റ് ഒന്നും ആരുടെയും കാണാൻ പറ്റുന്നില്ലാത്തോണ്ട് ഞാൻ പിണങ്ങി എല്ലാവരോടും ഇരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താ പാലുകാരൻ വന്ന് പറയാവേ.
അപ്പൊ നമ്മൾ സംസാരിച്ചോണ്ട് ഇപ്പൊ പാല് വന്നപ്പോഴത്തേക്കും ചേട്ടൻ കുളിക്കാല്ലേ, ചേട്ടനാ മേടിച്ചു വെക്കുന്നത്. ആ അന്നേരം ആ നെറ്റില്ലേന്ന് എനിക്ക് കമന്റ് ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് സോറി എല്ലാവരോടും. പിന്നെ എന്റെ ചേച്ചി വിളിച്ചെന്നെ, എന്നിട്ട് പറഞ്ഞു, എടീ എല്ലാവരും നെറ്റ് കയറുന്നുണ്ട്, നീ കാണാഞ്ഞിട്ടാ മെസ്സേജ് വിടുന്നത്. സരസ്വതി ടീച്ചറും എല്ലാം കയറുന്നുണ്ട്. ജോമ എനിക്ക് മെസ്സേജ് വിട്ടു, ജയ ജയക്കൊച്ചെ എല്ലാവരും കമന്റ് ഒക്കെ ഇടുന്നുണ്ട്, ജയക്കൊച്ചിന് കാണാൻ പറ്റുന്നില്ല. ഞാനാണെ കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കുക. കുറച്ചു നേരം ഇരുന്നിട്ട് എല്ലാവരോടും പിണങ്ങിട്ട് ഗുഡ് നൈറ്റും പറഞ്ഞു പോന്നു കേട്ടോ. ലൈവിൽ ഇനിയും വന്നോളാം കേട്ടോ, മിക്കവാറും ഇന്ന് വരും. അപ്പം അങ്ങനെ വല്ലതും വന്നാൽ എല്ലാവരും വിചാരിച്ചോണം എനിക്ക് കാണാൻ പറ്റും, എനിക്ക് കാണാനല്ല, അയ്യോ എൻ്റെ കണ്ണിന് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കമന്റ് ഒന്നും വരാത്ത കൊണ്ടാ ഞാൻ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നേന്ന് ഓർത്തോണം. സരസ്വതി ടീച്ചർ പറയുന്നുണ്ട് എന്ന് അവരെന്നോട് പറഞ്ഞു, എന്നാ ജയ എന്നെ എന്നെ കണ്ടിട്ടും ഒരു മൈൻഡും ഇല്ലാത്ത, ദൈവമേ ഞാൻ മൈൻഡൊന്നും ഇല്ലാതിരിക്കാൻ ഞാൻ ആരാ, ഞാൻ ആരുമല്ല കേട്ടോ, സാധാരണ ഒരു ജയ, അല്ലാണ്ട് അതിലപ്പുറം ഒന്നുമില്ല. അല്ല, ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല. അതുകൊണ്ട് ആർക്കും ഒരു ഗമ ഉണ്ടായിട്ടല്ല, നെറ്റിന്റെ പ്രശ്നം എന്തെങ്കിലും ആയിരിക്കുമെന്ന് നിങ്ങൾ ഓർത്തോണം കേട്ടോ. പിന്നെ അപ്പം നമ്മൾ ഇന്ന് പുളി ഇട്ട് പച്ചമുളകും കീറിയിട്ട് അടിപൊളി ഒരു മത്തിക്കറി. പിന്നെ അമ്മയ്ക്ക് വറുത്തരച്ച് വെക്കുന്നല്ലേ ഇഷ്ടം, ഞാനും കുറച്ചായി കൂട്ടിയിട്ട്, അപ്പൊ അമ്മയുടെ പേരിൽ എനിക്കും കൂട്ടാലോ. അപ്പൊ ഞാന് ഞങ്ങൾ വറുത്തരച്ചും കൂടെ വെക്കുന്നുണ്ട് ശകലം മത്തിയെടുത്ത്. പിന്നെ നമ്മുടെ കൂർക്ക ഒരുക്കണം, കൂർക്ക മെഴുക്കോരട്ടിയും കൂടെ വെക്കാനാണ്. പിന്നെ നമുക്ക് എന്താ ആ മതിയെന്ന് ഏതാണ്ട് ശകലമൊക്കെ അറ്റൊക്കെ ഇരിപ്പുണ്ട് എല്ലാത്തിന്റെ. അപ്പൊ അതും കൂടെ ഒക്കെ എടുത്ത് കൂട്ടാം. വാഴച്ചുണ്ട് തോരന്റെ ഇരിപ്പുണ്ട്. ചേട്ടന് മാത്രമേ കൂർക്ക എടുത്ത് മെഴുക്കോരട്ടി വെക്കുന്നുള്ളൂ. എനിക്കും അമ്മയ്ക്ക് ഇന്നലെ വാഴച്ചുണ്ട് വെച്ചില്ലേ, അതെല്ലാം ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ഗീതാകുമാരി, ഗീതക്കുട്ടിയേ എന്നാ ഉണ്ട് വിശേഷം? എന്റെ വീഡിയോ എല്ലാം കാണുന്നുണ്ട്, കമന്റ് ഇടുന്നതിൽ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം. നടുവേനയൊക്കെ പോയല്ലോ അല്ലേ? ഇനി നടുവേനയെന്നൊന്നും പറയണ്ട, നടുവേന ഒന്നും ഇല്ലെന്നും പറഞ്ഞങ്ങ് നടന്നോണം കേട്ടല്ലോ. അടിപൊളി നടുവേന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. ആ പിന്നെ ഒത്തിരി വന്നാൽ നമുക്ക് മൈൻഡ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പറയുന്നത് ക്ഷമിക്കണം കേട്ടോ. പിന്നെ നമ്മൾ നമുക്കൊന്നും ഇല്ലെന്നും പറഞ്ഞങ്ങ് നടക്കുക, എല്ലാവരും അങ്ങനെ നടക്കുക. ഓ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും നമ്മളങ്ങ് നടന്നു, അല്ല അസുഖമുള്ളവരാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ അങ്ങ് നടക്കുക കേട്ടോ. റോസ് വില്ലേ കേട്ടല്ലോ, റോസ് വില്ല ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ പുളി നോക്കിയാൽ നിങ്ങൾക്ക് അതിശയം വരും, ഇത്രയും പുളിയോന്നല്ലേ. പക്ഷെ ഒരു കുഴപ്പമില്ല കേട്ടോ, പുളി ഒത്തിരി കൂടത്തുമില്ല. ഇതിട്ടാണ് ഇന്ന് മത്തിക്കറി വെക്കുന്നത്. ചേട്ടൻ വരാറായി, കട്ടൻ ചായയൊക്കെ തിളപ്പിച്ചു. ഞങ്ങളിനി ഉപ്പുമാവ് കഴിക്കട്ടെ. എന്റെ ഷോർട്ടൊക്കെ കാണണ ഇന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഉച്ചക്കലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്തത് എന്നാ, ഉച്ചക്കെന്നാങ്കിലും വാരി വലിച്ചു തിന്നണം എന്നുള്ള ചിന്തയുണ്ട്. അപ്പൊ അതിനായിട്ട് ദാ മത്തി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മത്തി പച്ചയ്ക്ക് വെക്കാന് കുറച്ച് മത്തി, വറുത്തരച്ച് വെക്കാന് കുറച്ച് മത്തി.
പച്ചയ്ക്ക് വെക്കുന്നതിന് ഇതാ നമ്മുടെ ഇരുമ്പം പുളി, പല വെറൈറ്റീസ് ഇതാ അല്ലേ ഇരുമ്പപ്പുളി. ഏ അതെ അല്ലേ? അപ്പം ഇതാ അര ഇതിന്റെ അരപ്പ് എല്ലാവർക്കും എല്ലാം എല്ലാം അറിയാലോ, അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ഈ കാര്യമില്ലല്ലോ. കണ്ടോ, തേങ്ങ അരച്ചുള്ളത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കരിവേപ്പിലയും കൂടെ ഇടണം. ഉപ്പിട്ട് അടുപ്പ് കത്തിച്ചേക്കാം, അല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ ഉളുമ്പിറങ്ങും അടുപ്പ് കത്തിച്ചില്ലെങ്കിലേ. ആവശ്യത്തിന് ഉപ്പുമിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ഉപ്പ് ചേർക്കാമല്ലോ ആവശ്യത്തിന്. ഇത് കഴുകിക്കൊണ്ടിടാം. ഇതിൻ്റെ പുറം ഇതാണ്. കൈയും കഴുകി അവനെ അങ്ങോട്ട് വെച്ചു. ഇനി വറുത്തരച്ച് വെക്കുന്ന മീൻകറിക്ക് നമ്മൾ അരപ്പരച്ച് വെച്ചിട്ടുണ്ട്. ദാ മല്ലിപ്പൊടി, മുളക് പൊടി, രണ്ട് മൂന്ന് ജീരകവും ചുമന്നുള്ളി, പിന്നെ ഇഞ്ചി അരിഞ്ഞു, കൊടംപുളി ഇട്ടാണ് ഇത് വെക്കുന്നത്. ഇതിന് നമ്മൾ കൊടംപുളി, ഇതിന് നമ്മൾ ഈ എന്നാ ഇരുമ്പപ്പുളി മാങ്ങായോ എന്തെങ്കിലും ഇട്ടിട്ട് വറുത്തരച്ചും വെക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് അത് വേണ്ടല്ലോ എന്നോർത്താണ് അങ്ങനെ ചെയ്യാത്തത്. ഇതാ ഇഞ്ചി കൊടംപുളിയും കൂടെ അതും ഇട്ടു. ഇതിനും കരിവേപ്പില ഇടണം. നമ്മൾ കരിവേപ്പില എടുത്തിട്ടില്ല, എടുത്തോണ്ട് വരാം. പിന്നെ ഓ അപ്പുറത്ത് തേങ്ങ ഇടുന്നുണ്ട്, അതിനാണ് ഈ കിടന്ന് ബഹളം വെക്കുന്നത്. നമ്മുടെ ഡോഗ്സിന് ആരെങ്കിലും കണ്ടാ പിന്നെ ഭയങ്കര ബഹളം വെക്കൽ. ഡോഗ്സൊക്കെ പിന്നെ അതിനല്ലേ അല്ലേ. ഇച്ചിരി കൂടെ വെള്ളം വേണം. അപ്പം നമ്മുടെ മീൻകറി നമുക്ക് നോക്കാവേ. അടിപൊളി, എല്ലാം ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ടോ നോക്കട്ടെ. ഒന്നും ചേർക്കണ്ട കേട്ടോ, നമ്മുടെ തേങ്ങ അരച്ച് വെച്ച കറിക്കോ ഒന്നും ചേർക്കണ്ട, എല്ലാം ഓക്കെ ആയി. അത് ഓഫ് ചെയ്തേക്കാം. ഇനി അടുത്തത് നോക്കാം. രണ്ട് ഏതായാലും രക്ഷപ്പെട്ടു, ഒന്നും ചേർക്കണ്ട. ഇത് ഇച്ചിടെ പറ്റാനുണ്ട്, വറുത്തരച്ച് വെച്ചത്, അതുകൊണ്ട് അതിനെ ഒന്നുകൂടെ നോക്കാനുണ്ട്. അപ്പൊ രണ്ടും ഓക്കെ ആയി. നമുക്ക് കൂർക്ക ഒരുക്കാൻ പോകാം. അങ്ങനെ നമ്മളൊരു ഷോർട്ടൊക്കെ അഭിനയിച്ചിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ കേട്ടോ. എന്ത് പാടാ നമ്മൾ പെടുന്നല്ലേ. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഷോർട്ടൊക്കെ. നല്ല നല്ല വളുപ്പൊക്കെ കിട്ടുവാണെങ്കിൽ അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്കും വളുപ്പാ ഇഷ്ടം, എനിക്കും കോമഡിയാ ഇഷ്ടം. ഞാനേ ഒരു കോമഡിയാന്ന് തോന്നുന്നു എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകും കേട്ടോ. അതുപോലത്തെ കോമഡിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് കോമഡി ആണെങ്കിലും ഞാൻ അഭിനയിക്കും, നമുക്ക് പറ്റുന്നതാണെങ്കിൽ, ഒത്താലും ഒത്തില്ലെങ്കിൽ. അപ്പൊ കൂർക്ക അതിനിടയ്ക്ക് അരിഞ്ഞ് അടുപ്പത്തിട്ടു. നമ്മൾ സ്വന്തമായിട്ടല്ലേ എല്ലാം ചെയ്ത്. ചിലവരൊക്കെ പറയുന്നുണ്ട് എഡിറ്റ് ചെയ്യുന്നതും എല്ലാം സ്വന്തം, ആരുമില്ല, എല്ലാവരും അങ്ങനെ. ഞാൻ എൻ്റെ സ്വന്തമായിട്ടാണ് എൻ്റെ ആഹാ ആഹാരങ്ങൾ, അടുക്കളയിലെ വീട്ടുകാര്യങ്ങളെല്ലാം നോക്കുന്നത്. പിന്നെ എന്നാലും അടുക്കള കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പിന്നെ നമ്മൾ തന്നെയാണ് എഡിറ്റ് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് ഷോർട്ട് പിടിക്കുന്നത്, എല്ലാം സ്വന്തമായിട്ട്. ഇടയ്ക്കൊക്കെ പിടിച്ചു തരാൻ പറഞ്ഞാൽ ചേട്ടൻ പിടിച്ചു തരും. പക്ഷെ എനിക്ക് ഈ ഷോർട്ട് കോമഡിയൊക്കെ ചേട്ടനെ കൊണ്ട് പിടിപ്പിക്കാൻ ചമ്മലാണ്. ചമ്മലെന്ന് പറഞ്ഞാൽ ചേട്ടന് കുഴപ്പമായിട്ടല്ല, എനിക്ക് ചിരി വരും, ചേട്ടൻ കിടന്ന് ചിരിക്കും. അതുകൊണ്ടാണ് ഞാൻ തന്നെ ഷോർട്ട് പിടിക്കുന്നത്. അപ്പൊ അതിനിടയ്ക്ക് നമ്മുടെ മത്തിയെല്ലാം വറുത്ത് വെച്ചിട്ടാണ് ഷോർട്ടിന് അഭിനയിക്കാൻ പോയത്. അപ്പൊ എന്റെ ഷോർട്ടൂടെ കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ കൂർക്ക മെഴുക്കുവരട്ടിയുടെ പരിപാടിയും കൂടെ കഴിഞ്ഞാൽ എന്റെ പണികളെല്ലാം കഴിഞ്ഞു. ആർക്കൊക്കെയോ ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ട് വരാം. അപ്പോഴേ ഞാനേ കമന്റിന്റെ നോക്കുന്നതിന് മുമ്പ് ഓർത്തെ ഇന്നലത്തെ നമ്മുടെ കൊഴിക്കുട്ട ഉണ്ടല്ലോ. അപ്പൊ ജോമ ചോദിച്ചായിരുന്നു രാത്രിയിൽ കൊഴിക്കുട്ട എങ്ങനെ തിന്നുന്നു, മധുരമുള്ള. നമ്മുടെ കൊഴിക്കുട്ടയ്ക്ക് മധുരമുള്ള കൊഴിക്കുട്ടയല്ലേ. ഞാനേ രാവിലെ തന്നെ കുത്തരിയില്ലേ, നമ്മുടെ കുത്തരി, നമ്മൾ ചോറ് വെക്കുന്ന കുത്തരി, കുത്തരി എടുത്ത ഒരു നാഴിക്കകത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചങ്ങ് ഇട്ടേക്കും. വൈകിട്ടാകുമ്പോ അത് കുതിർന്നിരിക്കും. ആ കുതിർന്നതിനെ തോരാൻ വെച്ചിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ടിട്ട് ശകലം വെള്ളം തെളിച്ച് നന്നായിട്ട് അങ്ങോട്ട് അരയ്ക്കും. കുറച്ച് അരിഞ്ഞില്ലേലും കുഴപ്പമില്ലല്ലോ കോഴിക്കുട്ടയ്ക്ക്. എന്നിട്ട് ഏറെ തേങ്ങയും പിന്നെ തേങ്ങയും ജീരകവും ഉപ്പും കൂടെ ഇതിനകത്തോട്ടിട്ട് ഒന്ന് ക്ലിക്കെന്ന് വെക്കും. എന്നിട്ട് അതിനെ ഉരുട്ടി നമ്മുടെ ഇതില്ലേ, ഇതുപോലത്തെ പാത്രം, ഇതുപോലത്തെ ചരുവത്തിനകത്ത് വെള്ളം വെച്ചിട്ട് തിളച്ച് കഴിയുമ്പോൾ ഉരുട്ടി ഉരുട്ടിയിട്ട് കൊഴുക്കുട്ടയാക്കും. ആ കൊഴുക്കുട്ട മധുരമില്ലാത്ത കൊഴുക്കുട്ടയാണ്. മധുരം ചേട്ടൻ ഒന്നാമത് കടല് എനിക്ക് ആർക്കും ഇഷ്ടമില്ല. കൊഴുക്കുട്ടയുടെ വെള്ളം നല്ലല്ലേ കുടിച്ചാ. അമ്മയും ചേട്ടനും കുറച്ച് ഇന്നലെ കുടിച്ചു, കളയല്ലേ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് രാവിലെ ഫ്രിഡ്ജിൽ നിന്ന്. കളഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കിട്ടും. രണ്ടു ദിവസം കഴിയുമ്പോ എടുത്ത് കളഞ്ഞാ ഒന്നും അറിയത്തു പോലില്ല. അപ്പൊ അതിന്റെ രണ്ട് മൂന്ന് കോഴിക്കൂട്ട, കുറച്ച് കോഴിക്കൂട്ട മിച്ചം വന്നു. അപ്പൊ അതിനെ ഒരു കടു എണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും മുളകും എല്ലാം കൂടി ഇട്ട് ഈ ശകലേറെ എന്തായിരുന്നു സബോളയും കൂടെ അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയിട്ട് ആ കോഴിക്കൂട്ട ദാ കുനു കുനാന്നൊന്ന് അരിഞ്ഞിട്ട് നമുക്ക് അവനെ അങ്ങോട്ട് ഒന്ന് ചൂടാക്കി എടുക്കാൻ നല്ല സൂപ്പറാട്ടോ. ഇതിപ്പൊ തിന്നാനൊന്നും അല്ല, ചായയുടെ കൂടെ കൊടുക്കാലോ എന്ന് ഓർത്താണ്. ചേട്ടൻ ഇഷ്ടം ഇങ്ങനത്തെ ലുട്ടുലുടുക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ പണി കഴിഞ്ഞു. ഇത് ചായക്കുള്ളത് വരെ റെഡിയാക്കി വെക്കുവാണ്. ഇതൊക്കെയുള്ളൂ. ഞാൻ ഒറ്റ സാധനം ചായയുടെ കൂടെ കഴിക്കത്തില്ല. വല്ലപ്പോഴും എങ്ങാനും ഈ മിക്സറിന്റെ വല്ലപ്പോഴും എങ്ങാനും ഒരു ശകലം തിന്നെങ്കിലായി ഞാൻ തിന്നാറില്ല.
അതുകൊണ്ട് ചേട്ടൻ എന്തെങ്കിലും കഴിക്കാൻ വേണം. അപ്പൊ ഇങ്ങനെയുള്ള ലുട്ടുലുടുക്കൊക്കെ മതി. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കമന്റിനെ നോക്കാം കേട്ടോ. ഇത് കൂർക്കയാണ്, അതും ഇപ്പൊ റെഡിയായി.
അപ്പോഴേ നമ്മുടെ ഉച്ചവരെയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. ഷോർട്ട് വരെ ഇതിനിടയ്ക്ക് അഭിനയിച്ചു ഞാൻ കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞു. ടൈം ടേബിൾ രീതിയിൽ പോയാൽ എല്ലാം നമുക്ക് ചെയ്യാം. വീഡിയോ പിടിക്കാം, ഷോർട്ട് എടുക്കാം, വേഷം കെട്ടാം. വേഷം കെട്ടാൻ ഷോർട്ടിന് വേണ്ടി വേഷം കെട്ടാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാണ്, സിന്ധു ജോൺ ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞു. ചക്കര മുത്തേ സിന്ധുക്കുട്ടി ഹായ് ചക്കരെ ഉമ്മ. എന്റെ ചാച്ചി കഴിഞ്ഞ ഉമ്മയൊന്നും ആർക്കും വേണ്ടല്ലേ, ഞാൻ തന്നു കേട്ടോ എന്നാലുവേ. പിന്നെ ഒരു കാര്യം പറയാണ്, പവിതാ പവി ഇന്നലെ എനിക്ക് ഒന്ന് ഭയങ്കരമായിട്ട് ഇതായിട്ട് തന്നിട്ട് പോയി കേട്ടോ. ഭയങ്കര വാണിങ്ങാണ്, ചേച്ചിയുടെ മുടി മുഴുവൻ പോകും, ഒരു മാസം കൂടെ ഗ്യാരണ്ടി തന്നേക്കുവാന്ന്. ഒരു മാസം കൂടെ എനിക്ക് ഒരു മാസത്തിനുള്ളിൽ മുടിയെല്ലാം പോകും. ഒരു മാസം കൂടെ ഞാൻ ചേച്ചിക്ക് കൂടുതലായിട്ട് എനിക്ക് ചില റിഡക്ഷനൊക്കെ തരത്തില്ല നമുക്ക് ചില തുണികൾക്ക് എന്ന് പറഞ്ഞ പോലെ എനിക്ക് ഒരു മാസം കൂടെ റിഡക്ഷൻ തന്നെന്ന് എൻ്റെ ഡാർലിംഗ് പവിക്കുട്ടി. ഏ പക്ഷേ ഇല്ല മോളെ, ഞാൻ തോക്കില്ല. ഇതുവരെ ആരും എന്നെ തോപ്പിച്ചിട്ടില്ല. എൻ്റെ ദൈവം തമ്പുരാൻ മാത്രം എന്നെ തോപ്പിച്ചാൽ ഞാൻ തോറ്റു പോകും, അതെനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാനൊരു ഭയങ്കര ഒരു ഇത് വാണിംഗ് ഇതായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഞാൻ തോക്കത്തില്ല, അതെനിക്കറിയാം. ഈ കാര്യത്തിന്, മുടി കൊഴിച്ചിലിൻ്റെ കാര്യത്തിൽ ഞാൻ തോക്കത്തില്ല. എൻ്റെ മുടി ഞാൻ എന്നും നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുണ്ട് എന്നും ഈ മുടിയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർക്ക് കലി വരും. അതുകൊണ്ട് ഞാൻ മുടി വളർന്നതിന് ശേഷം മാത്രമേ എനിക്ക് കാണിക്കത്തുള്ളൂ. എന്നാണ് പവിക്കറിയാലോ എന്നാണ് ഞാനിത് വോളിയം ചെയ്തതെന്നുള്ള ഡേറ്റ് അറിയാലോ. അന്ന് തൊട്ട് ഒരു മാസം വരെ എനിക്ക് തന്നാൽ മാത്രം മതി, പൊഴിയില്ല, വളരാൻ തുടങ്ങും, വളരും, നൂറ് ശതമാനം ഗ്യാരണ്ടി. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പവി എന്തൊക്കെ പറഞ്ഞാലും പവി എന്ത് കഷ്ടപ്പെടുന്നു, നീളം ഇത്രയുള്ള കമന്റ് വരെ എഴുതാനല്ലേ. എനിക്കാണെ വാവുണ്ട് പറഞ്ഞാൽ മതി, പവി എത്ര കഷ്ടപ്പെടുന്നു. സാരമില്ല, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ചലഞ്ച് വീഡിയോ ഒക്കെ കേട്ടോ. ഒരു കുഴപ്പമില്ല, നമുക്ക് ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ദേഷ്യമൊന്നുമില്ല കേട്ടോ, എനിക്കൊരു ദേഷ്യം ആരോടും ഇല്ല, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ നമ്മുടെ മ്യൂസിക്, കവിത മ്യൂസിക് കവിത, അത് ആ സബ്സ്ക്രൈബർ ആ ചക്കരമുത്തനോട് പറഞ്ഞ് എൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, ഇത് കണ്ടാണ് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സന്തോഷം വരുന്നത്. എൻ്റെ ദൈവമേ, പാവം ചക്കരമുത്ത്, പാട്ടിടണം കേട്ടോ. പാട്ടെന്താ ഇപ്പൊ പുറകോട്ട് പോകുന്നത്? പാട്ടൊന്നും ഇടണം കേട്ടോ. ഒരു നാഹവ ഇങ്ങനെ അടന്നിരിക്കുന്നു, അതാണ് ഞാൻ അതിനെ ഒന്ന് വൃത്തിയാക്കണം. അപ്പൊ പാട്ടിടണം, കവിത കവി മ്യൂസിക്കിൻ പാട്ടിടണം, എന്നും പാട്ടിട്ടോണ്ടിരിക്കണം. നമ്മുടെ കൂട്ടത്തിലെന്നും നമ്മുടെ ദൈവമുണ്ട്, അത് മറക്കരുത്. ആരും നമ്മൾ ജനിക്കുമ്പോൾ ഒറ്റയ്ക്കാണ് വരുന്നത്, പോകുമ്പോഴും ഒറ്റയ്ക്കാണ് പോകുന്നത്. അതുകൊണ്ട് ആർക്കും ആർക്കും ആരും കൂട്ടില്ല. കൂട്ടിരിക്കുമ്പം കൂട്ടാണ് എല്ലാവർക്കും.
നമ്മൾ ഇത് മാത്രം ആലോചിച്ചാൽ മതി, ഒന്നിനും സങ്കടപ്പെടരുത്. ജനിക്കുമ്പോൾ ഒറ്റയ്ക്ക്, പോകുമ്പോൾ ഒറ്റയ്ക്ക്. അതുകൊണ്ട് ഒന്നിനും സങ്കടപ്പെടരുത് എന്നും പറഞ്ഞ് നമുക്ക് സങ്കടം ഇല്ലായിരിക്കത്തില്ല കേട്ടോ. ഞാൻ അതിനൊന്നും പറയുന്നില്ല. പിന്നെ എന്നും പാട്ടൊക്കെ ഇടണം കേട്ടോ, അന്നെങ്കിലല്ലേ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യത്തില്ലേ? ചെയ്യണേ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.